നമസ്കാരം. 2025 IPLൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിഹാസ താരങ്ങൾ ഒരുപക്ഷെ പുതിയ ജേഴ്സിയിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. എഴുതിത്തള്ളിയ ടീമുകൾ താരങ്ങൾ അത്ഭുതകരമായി ഉയർന്നു വന്നേക്കാം. അടുത്ത സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാനിരിക്കെയാണ് അണിയറയിൽ വമ്പൻ ചർച്ചകൾ നടക്കുന്നത്. ഇതുപ്രകാരം മുംബൈ ഇന്ത്യൻസ് അവരുടെ മുൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് കൈമാറിയേക്കുമെന്നാണ് അറിയുന്നത്. പകരം അവരുടെ ക്യാപ്റ്റൻ കൂടിയായ KL രാഹുലിനെ മുംബൈ ടീമിന് വിട്ടുകൊടുക്കുകയും ചെയ്യുമെന്നാണ് വിവരങ്ങൾ. രോഹിത്തും രാഹുലും അടുത്ത IPL സീസണിൽ മുംബൈ ലക്നൗ ടീമുകളിൽ ഉണ്ടാകില്ല എന്ന് ഇതിനകം തന്നെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞതാണ്. ഡൽഹി ക്യാപിറ്റൽസിൽ ഉൾപ്പെടെ പല ഫ്രാഞ്ചൈസികളുമായി ചേർത്ത രോഹിത്തിന്റെ പേരിൽ അഭ്യൂഹങ്ങളും ഉയർന്നു വരികയാണ്. KL Rahul ആകട്ടെ തന്റെ പഴയ ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിലേക്ക് ക്യാപ്റ്റനായി തിരികെ വന്നേക്കുമെന്നും സൂചനകളുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ രോഹിത്തിനെയും രാഹുലിനെയും പരസ്പരം കൈമാറുന്ന തരത്തിലുള്ള ഒരു നീക്കത്തിന് മുംബൈയും LSGയും ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. രോഹിത്തിന്റെയും രാഹുലിന്റെയും ഭാവിയെക്കുറിച്ച് കഴിഞ്ഞ സീസണിനിടെ തന്നെ ആശങ്കകൾ ഉയർന്നിരുന്നു. കാരണം തന്നെ പുറത്താക്കി ഹർദിക് പാണ്ഡ്യയെ പുതിയ മുംബൈ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനത്തിൽ രോഹിത്തിന് അരിശവും രോഷവും ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് അന്ന് അവിടെ ടീമുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ സീസണിന് പിന്നാലെ അദ്ദേഹം ടീം വിടുമെന്നും ദേശീയ മാധ്യമങ്ങളും സൂചന നൽകിയിരുന്നു. രാഹുലിന്റെ കാര്യമെടുത്താൽ അദ്ദേഹവും LSG ടീമിൽ അതൃപ്തനാണ്. കഴിഞ്ഞ സീസണിൽ അവസാന റൗണ്ടിലെ ഒരു മത്സരത്തിൽ ടീം പരാജയപ്പെട്ട ശേഷം ഗ്രൗണ്ടിലേക്ക് വന്ന ടീമുടമ രാജീവ് ഗോയങ്കെ രാഹുലിനെ പരസ്യമായി ശകാരിക്കുകയും തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളിലൂടെ ഈ ദൃശ്യങ്ങൾ പിന്നീട് പ്രചരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. പരസ്യമായി നേരിട്ട ഈ അപമാനം രാഹുലിനെ ടീം വിടാനും പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ തുടരാൻ താല്പര്യമില്ലാത്ത രാഹുലിന് പകരം മുംബൈയിൽ നിന്നും രോഹിത്തിനെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് ലക്നൌവിനെ സംബന്ധിച്ച വലിയ ഒരു നേട്ടം തന്നെയായിരിക്കും. രാഹുലിന്റെ ഒഴിവിലേക്ക് രോഹിത്തിനെ പുതിയ ക്യാപ്റ്റനായി നിയമിക്കാൻ ലക്നൌവിന് സാധിക്കുകയും ചെയ്യും. എന്നാൽ മുംബൈയിലേക്ക് വന്നാൽ രാഹുലിന് ക്യാപ്റ്റൻസി ലഭിക്കാൻ ഇടയില്ല. hardikpandya തന്നെ ക്യാപ്റ്റനായി തുടരാനാണ് സാധ്യത. രാഹുലിനെ സംബന്ധിച്ച് ഹാർദിക്കിന് കീഴിൽ കളിക്കുക എന്നത് അത്ര വലിയ വിഷമമുള്ള ഒരു കാര്യവുമല്ല. കാരണം ഹാർദിക്കുമായി വളരെ അധികം അടുത്ത സൗഹൃദം പുലർത്തുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ മുംബൈ ടീമുമായി വളരെ പെട്ടെന്ന് ഒത്തുചേർന്ന് പോകാൻ രാഹുലിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മുംബൈയിലേക്ക് കൂടുമാറിയാൽ രോഹിത്തിന്റെ ഓപ്പണിംഗ് റോളും രാഹുലിനായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പക്ഷേ ഇഷാൻ കിഷനെ അടുത്ത സീസണിൽ മുംബൈ നിലനിർത്തിയാൽ വിക്കറ്റ് കീപ്പറുടെ റോൾ രാഹുലിന് കിട്ടാൻ ഇടയില്ല. അതേസമയം 2011 മുതൽ മുംബൈ ജേഴ്സിയിലാണ് രോഹിത് ശർമ്മ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുവരെ ഒരു IPL trophy പോലും ഇല്ലാതെ വലഞ്ഞ അവരെ, അതായത് മുംബൈ ടീമിനെ ഹിറ്റ്മാൻ 5 തവണയാണ് ചാമ്പ്യന്മാരാക്കി മാറ്റിയത്. പക്ഷെ 2023 സീസണിന് തൊട്ട് മുൻപ് രോഹിത്തിനെ പുറത്താക്കി ഹാർദിക്കിനെ ക്യാപ്റ്റന്റെ ചുമതല മുംബൈ ഏൽപ്പിക്കുകയായിരുന്നു. ടീമിനകത്തും പുറത്തുമെല്ലാം പ്രശ്നങ്ങൾ തുടങ്ങിയതും ഇതിന് ശേഷമാണ്. ഇതിന് പിന്നാലെയാണ് മുംബൈ ദയനീയമായി 2023 IPL പൂർത്തിയാക്കിയത്. എന്നാൽ 2022-ലാണ് രാഹുൽ LSG ടീമിലേക്ക് വരുന്നത്. അതിനു മുൻപ് RCB, Punjab Kings ടീമുകളുടെ ഭാഗമായിരുന്നു KL Rahul. 2022-23 സീസണുകളിൽ ലക്നൗ ടീമിനെ IPLന്റെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ രാഹുലിന് സാധിച്ചിരുന്നു. പക്ഷേ അവസാനത്തെ സീസണിൽ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. ഇതോടെയാണ് രാഹുലും ടീം ഉടമയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണ് തുടങ്ങിയത്. എന്തായാലും കാത്തിരുന്ന് കാണാം 2025 IPL സീസണിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല രോഹിത്തിന്റെ കൂടുമാറ്റവും രാഹുലിന്റെ കൂടുമാറ്റവും ഏതാണ്ട് ഉറപ്പായി എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു.